Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് ക്രീമുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സെവൻ ഡേയ്സിലൊക്കെ പിഗ്മെൻറ്റേഷൻ നല്ല രീതിയിൽ കുറയാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷൻ മാത്രമല്ല, നമുക്ക് ഈ പിമ്പിൾസ് വന്നിട്ടുള്ള ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഫെയ്ഡ് ആവും. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ആവാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യും. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. നൈറ്റിൽ വേണം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. പകൽ സമയത്ത് മസ്റ്റായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ അവിടെ എവിടെ ആയിട്ടുള്ള അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടല്ലോ, അപ്പോൾ പലർക്കും പല ബുദ്ധിമുട്ടായിരിക്കും. മൂക്കിന് മുകളിലെ വരെ ആയിരിക്കാം, ചിലപ്പോൾ മൗത്തിന് ചുറ്റുള്ള പിഗ്മെൻറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നെറ്റിയിലുള്ള ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ആയിരിക്കാം. ചിലർക്ക് കവിളിൻ്റെ ഇത്ര ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം മാത്രം നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല കളറും കാണും. പക്ഷേ ബാക്കിയുള്ള ഭാഗം എല്ലാം ഭയങ്കര അൺഈവൻ ആയിരിക്കും. അപ്പോൾ അതായത് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ, ഈവൻ സ്കിൻ ടോൺ എന്ന് പറഞ്ഞാൽ ഫേസ് ഫുള്ളും ഈവൻ ആയിട്ടിരിക്കുന്നതിനാണ് ഈവൻ സ്കിൻ ടോൺ എന്ന് പറയുന്നത്. പിന്നെ മൗത്തിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ വരുന്നത് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എപ്പോഴും എപ്പോഴും കൈ ആയാലും കർച്ചീഫായാലും നമ്മുടെ ഷോളായാലും തുണിയായാലും റഫായിട്ടുള്ളതൊക്കെ ഉപയോഗിച്ച് നമ്മളിങ്ങനെ അമർത്തി ഇവിടെ തുടക്കില്ലേ, അത് വിയർക്കുന്ന സമയത്താണ് നമ്മൾ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. ചിലരിത് ഇങ്ങനെ തുടയ്ക്കും, ഉടുപ്പിലൊക്കെ ഇങ്ങനെ തുടക്കില്ലേ. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ മൗത്തിന് ചുറ്റും കൂടുതലും വരുന്നത്. നയൻറ്റി നയൻ പെർസെൻറ്റേജും അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു ശതമാനം മാത്രം ചിലർക്ക് അല്ലാതെ തന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാം. അത് ചിലപ്പോൾ പി സി ഒ ഡി ഉണ്ടാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്കായിരിക്കാം അങ്ങനെ വരുന്നത്. പക്ഷേ ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മൾ ഇതുപോലെ നമ്മളറിയില്ല, നമ്മളത് ശ്രദ്ധിക്കുക പോലും ഇല്ല. പക്ഷേ നമ്മളങ്ങനെ അമർത്തി തുടയ്ക്കുന്നത് കൊണ്ടാണ് നിരന്തരം നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിയർപ്പ് തുടയ്ക്കാൻ നമുക്കിതുപോലെ വെറുതെ പ്രസ് ചെയ്തെടുക്കാം. ടിഷ്യൂ അല്ലെങ്കിൽ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചോ നമുക്കിങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ളതാണ്, ഞാനിങ്ങനെ അമർത്തി തുടയ്ക്കാറില്ല, പക്ഷേ ഞാൻ ഇങ്ങനെ തുടയ്ക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കുക. പക്ഷേ എങ്കിലും എനിക്ക് ഇങ്ങനെ അത്രത്തോളം ശ്രദ്ധിക്കുന്നത് കൊണ്ടാവാം എനിക്ക് ചെറിയ രീതിയിലേ ഉള്ളൂ, പക്ഷെ വലിയ രീതിയിൽ അതങ്ങനെ അറിയത്തില്ല. പക്ഷെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, നമ്മൾ അങ്ങനെയാണ് പിഗ്മെൻറ്റേഷൻ വരുന്നതെങ്കിൽ അത് കുറച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ഈ ഒരു ഇത് ക്രീമായിട്ടും തയ്യാറാക്കാം, സിറായിട്ടും തയ്യാറാക്കാം. ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് സിറായിട്ട് തയ്യാറാക്കുന്നതാണ് നല്ലത്. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് ക്രീമായിട്ട് തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പോൾ രണ്ടും എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ സാഫ്രോൺ ആണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും സാഫ്രോൺ ഉണ്ടാവണമെന്നില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. സാഫ്രോണിൻ്റെ ബെനിഫിറ്റ് നമുക്ക് നല്ലപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പിഞ്ചാണ്, എൻ്റെത് കാലിയായി, ഇനി പുതിയ മോട്ടിൽ മേടിക്കണം.
അപ്പം അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് നോക്കി മേടിക്കുക. ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിനുശേഷം നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്, നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഓയിലാണ്. അപ്പോൾ coconut oil, olive oil, almond oil, vitamin ഇയുടെ ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓയിലാണ് വേണ്ടത്. ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സാഫ്രോൺ ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പകരം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് ചെയ്താൽ മതിയാവും. അത് സ്കിപ്പ് ചെയ്താൽ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിലാണ് എടുക്കുന്നത്. എൻ്റെ അതൊരു കോമ്പിനേഷൻ ടു നോർമൽ സ്കിന്നാണ് കേട്ടോ. ഇപ്പം മെഡിസിനൊക്കെ എടുത്തു തുടങ്ങി പിന്നെ നോർമലിലേക്ക് വന്നിട്ടുണ്ട്. പണ്ട് എൻ്റെ ഡ്രൈ ടു നോർമൽ സ്കിന്നായിരുന്നു, പിന്നെയാണ് അത് കോമ്പിനേഷൻ ടു ഓയിലി ആയി മാറിയത്. അപ്പോൾ വീണ്ടും റിക്കവറായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം ഓയിലാണ്. നോർമൽ ടു ഡ്രൈ സ്കിന്നാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഓയിലി സ്കിന്നാറാണ് തയ്യാറാക്കണമെങ്കിൽ ഓയിലിന് പകരം റോസ് വാട്ടറാണ് ചേർക്കേണ്ടത്. ഇതേ അളവിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യാം. ആക്നെ വരുന്ന സ്കിൻ ടൈപ്പ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിലോ ലാവൻഡറോ റോസ്മേരി എസൻഷ്യൽ ഓയിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് വേണ്ടത് നമ്മുടെ കോഫി പൗഡറാണ്. കോഫി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ മാറാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കോഫി. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണം, എങ്കിലേ നമുക്കിത് ക്രീമി ആയിട്ട് കിട്ടൂ. കാരണം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തരികളൊന്നും ഉണ്ടാവില്ല, വളരെ സ്മൂത്തി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ തന്നെ വേണം. ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കാന്നുള്ളതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ഈ ഒരു തയ്യാറാക്കുന്നത് ഏകദേശം ഒരു വൺ മന്ത് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഡേയ്സിനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക്, ഞാനിപ്പോഴാണ് റോ എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യുന്നത്. ഞാൻ ആഡ് ചെയ്യുന്ന എസൻഷ്യൽ ഓയിൽ നമ്മുടെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ അല്ല, ലാവൻഡറിൻ്റെ എസൻഷ്യൽ ഓയിലായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ അലോവേര ജെല്ല് എല്ലാവരും ചോദിക്കാറുണ്ട്, ഫ്രഷ് അലോവേര ജെല്ല് എടുക്കാമോ എന്ന്. ധൈര്യമായിട്ട് എടുക്കാം, പക്ഷേ നമുക്കത് നോർമൽ ടെമ്പറേച്ചറിൽ വെച്ച് സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ക്രീം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നോർമൽ ടെമ്പറേച്ചറിൽ ഒരു മാസം വരെ ഇരിക്കും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ എടുക്കുന്നത് ഒരു ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണെന്നുണ്ടെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കില്ല. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നോർമലിലും തയ്യാറാക്കാം, ഫ്രഷ് എന്താ പറയുക റെഡിമെയ്ഡിലും തയ്യാറാക്കാം. അപ്പോൾ അത് നോർമൽ അലോവേര ജെല്ല് അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണെങ്കിൽ ഒരു സെവൻ ഡേയ്സൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, സെവൻ ടു ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ. അപ്പോൾ ഞാൻ റെഡിമെയ്ഡാണ് എടുക്കുന്നത്. ഒരു രണ്ട് table spoon aloe vera gel എടുക്കുക. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നര table spoon aloe vera gel മതിയാവും. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഉണ്ടാക്കി വരുമ്പോൾ ക്രീമി ആയിട്ടാണ് കിട്ടണമെങ്കിൽ കുറച്ചുകൂടി റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് അത് ലിക്വിഡ് സിറം ബേസിലേക്ക് ആക്കി മാറ്റാം കേട്ടോ. അപ്പം ഞാനൊരു ക്രീമി ടെക്സ്ചറിലാണ് തയ്യാറാക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ ആയതുകൊണ്ട് അവിടെ ഇവിടെയായിട്ട് ചെറിയ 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 കട്ടകളായിട്ട് കിടക്കും. അത് ഉടച്ച് നമ്മൾ ആ ഒരു ക്രീമുമായിട്ട് ജോയിൻ്റ് ആക്കി എടുക്കുക.
നല്ല രീതിയിൽ ടൈം എടുത്ത് തന്നെ അത് മിക്സ് ചെയ്യുക. അതിന് ശേഷം ലിക്വിഡ് ആക്കി, അതായത് ഓയിലി സ്കിന്നാർ ഒരു സിറം ബോട്ടിലേക്ക് മാറ്റാം, ക്രീമായിട്ടുള്ളൊരു ബോട്ടിലേക്ക് മാറ്റാം. പിന്നെ ഇപ്പോൾ ഏത് ബോട്ടിൽ സ്റ്റോർ ചെയ്താലും മതി, സിറം ബോട്ടിൽ തന്നെ വേണമെന്നില്ല, ഉണ്ടെങ്കിൽ ചേർക്കുക എന്നുള്ളതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോഴും കൈകൾ ഹൈജീൻ ആണെന്ന് നോക്കുക, അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ പാടാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എപ്പോഴും പറയുന്നു, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു മാതിരി നൈറ്റിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നമ്മളൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി അല്ലെങ്കിൽ ഒരു സിറം ബേസാണ് വേണ്ടതെങ്കിൽ ഓയിലി സ്കിന്നുകാർക്ക് കൂടുതലും നല്ലത് സിറം ബേസ് ആയിരിക്കും. ഈ ഇങ്ങനെ ഓയിൽ ചേർത്തുണ്ടാക്കുന്നതിനേക്കാളും റോസ് വാട്ടർ ചേർത്തുണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് സിറമായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അങ്ങനെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഏതാണോ നല്ലത് അങ്ങനെ ചെയ്യാൻ. ഞാനൊരു കോമ്പിനേഷനാണ്, അത് പല ടൈ സമയത്തും എൻ്റെ സ്കിൻ പല രീതിയിലാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പി സി ഒ ഡിയുടെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് എൻ്റെ ഫേസിൽ അങ്ങനെ പിമ്പിൾസേ ഇല്ല. അതിന് കാരണം P C O D treatment എടുക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അതിന് മുന്നേയൊക്കെ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ പി സി ഒ ഡി കൊണ്ടാണ് ഇത് വരണേന്ന്. കണ്ടുപിടിച്ചതിന് ശേഷം മെഡിസിൻ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ എനിക്ക് ബ്രേക്ക് ഔട്ട്സ് വന്നിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസ് അത്യാവശ്യം ഇപ്പോൾ ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. ടച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പിറ്റേന്ന് തന്നെ കുരു വരും, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം ഇപ്പോൾ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ഡാർക്ക് സ്പോട്ട്സ് ഒന്നും അധികം ഇല്ല. അല്ലെങ്കിൽ എനിക്ക് പീരീഡ്സിൻ്റെ സമയത്തൊക്കെ അങ്ങനെ വലിയ ചക്ക കണക്കത്തെ കുരുക്കൾ വരാറുണ്ടായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ടില്ല എങ്കിലും ചെറിയ പിമ്പിൾസൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്നു പോകും. അതിൻ്റെയൊക്കെ പാടുകൾ ചെറുതായിട്ടൊക്കെ ഇവിടെയൊക്കെ കാണാം. ദാ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുരു വരുന്നു. അവിടെയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അത്യാവശ്യം പോയി തീർന്നു. അപ്പോൾ അതുകൊണ്ട് ഫേസ് കുറച്ചൊന്ന് ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഫേസ് പൊതുവേ കുറച്ച് നാൾ ക്ലിയർ ആയിട്ടിരിക്കും, വീണ്ടും പഴയതുപോലെ വീണ്ടും ക്ലിയർ ആയിട്ടിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ സ്കിൻ ടൈപ്പും അതുപോലെ തന്നെയാണ്. അതിന് ശേഷം ഇപ്പോൾ അത്ര ഓയിലി അല്ല, പി സി ഒ ഡിയുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാവാം മേ ബി ചിലപ്പോൾ അതിൻ്റെ പണ്ട് എൻ്റെ സ്കിൻ ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നായിരുന്നു കേട്ടോ. അതിന് ശേഷം ഒരു ഓയിലി സ്കിന്ന്, കോമ്പിനേഷൻ സ്കിന്നെന്ന് പറയാം, കോമ്പിനേഷനായി. ഇപ്പം വീണ്ടും കോമ്പിനേഷൻ ടു നോർമൽ ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലാണ് അതുകൊണ്ടാണ് ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നന്നായിട്ട് ഓയിൽ ആഡ് ചെയ്യാം. കോമ്പിനേഷൻ ആണെങ്കിൽ ടു ഓയിലി ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഓയിലിൻ്റെ ആവശ്യമില്ല, റോസ് വാട്ടർ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളിനി ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് ക്രീം എടുക്കുക. കുറച്ച് എടുത്തിട്ട് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നമുക്ക് സ്പോട്ടിൽ തന്നെ നല്ലൊരു ഗ്ലോയി അല്ലെങ്കിൽ നല്ലൊരു തിളക്കമുള്ള സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആയിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ണിന് ചുറ്റുമൊക്കെ അപ്ലൈ ചെയ്യാം. കണ്ണിന് ചുറ്റും അണ്ടർ ഐ സർക്കിൾ ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ.
ഇതുണ്ടോ, ജസ്റ്റ് ഒരു മൈലാഞ്ചി ഇട്ട് നോക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിറമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്രീമായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഡ്രൈ സ്കിന്നാരാണെന്നുണ്ടെങ്കിൽ ക്രീമായിട്ട് യൂസ് ചെയ്യുക, ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നാരാണെങ്കിൽ സിറായിട്ട് യൂസ് ചെയ്യുക കേട്ടോ, അതാണ് നല്ലത്. അപ്പോൾ ഇത് സിറം ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എക്സ്ട്രാ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ലിക്വിഡ് ബേസിലേക്കാവും, അപ്പോൾ അത് സിറമായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് സ്കിന്നിൽ അബ്സോർബ് ആവും റോസ് വാട്ടറിൻ്റെ. ഓയിലാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക, അപ്പോൾ അത്രയും ഇതാവില്ല, പക്ഷേ നല്ലപോലെ ഹൈഡ്രേഷൻ കിട്ടും. അപ്പോൾ ഡ്രൈ ടു നോർമൽ സ്കിൻ ടാർക്കാണ് ഹൈഡ്രേഷൻ അത്രത്തോളം ആവശ്യം. നോർമൽ ഓയിലി സ്കിന്നുകാർക്ക് ഓൾറെഡി ഓയിലി ഫേസ് ആയതുകൊണ്ട് തന്നെ അത്രയും ഹൈഡ്രേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഹൈഡ്രേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു വാട്ടർ ബേസ് ഹൈഡ്രേഷൻ ആയിരിക്കും കുറേ കൂടെ നല്ലത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.